അമ്മച്ചി അമ്മച്ചി, ജോർജ് കുട്ടി വന്നു. ഇന്ന് കുരിശുവര പെരുന്നാളായിരുന്നു. അമ്മച്ചിക്ക് കുരിശ് വരയ്ക്കാൻ വേണ്ടി കരി കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മച്ചിയെ ഞാൻ ഇന്ന് കുരിശ് വരച്ച് സുന്ദരിയാക്കും. അമ്മച്ചി അമ്മച്ചി, എത്ര വിളിച്ചാലും ഈ അമ്മച്ചി ഒന്നും മിണ്ടത്തില്ല. എത്ര നാളായി ജോർജ് കുട്ടിന്നൊന്ന് വിളിച്ചിട്ട്. സാരില്ല, ഞാൻ തന്നെ മിണ്ടിക്കോളാം. അമ്മച്ചി കൈ ഒന്ന് കൂപ്പിക്കേ, ഞാൻ കുരിശ് വരയ്ക്കാൻ പോവാ. ഹായ്, എൻ്റെ അമ്മച്ചി സുന്ദരിയായി. ചക്കരുമ്മ. അമ്മച്ചി എന്നെ നോക്കി ഒന്ന് ചിരിച്ചേ. അമ്മച്ചി എന്താ പറയുന്നേ? ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും കൂടെ പറ. ഓ, വെള്ളം വേണമെന്നാലേ ജോർജ് കുട്ടി തരാലോ. പാവം അമ്മച്ചിക്ക് ആരും ഇന്ന് വെള്ളം തന്നില്ല. അമ്മച്ചി അമ്മച്ചി, എന്നാ ഞാൻ സ്കൂളിൽ പോട്ടെ. സ്കൂൾ വിട്ട് വരുമ്പോ ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വരാട്ടോ. Bye bye.